തലശ്ശേരി ആർച്ച് ബിഷപ്പ് ശ്രീ പാംപ്ലാനി നമ്മോടൊപ്പം ചേരുകയാണ് ഈ ഘട്ടത്തിൽ. ശ്രീ പാംപ്ലാനി, പിതാവ് എങ്ങനെയാണ് ഈ മഹാ ഇടയനെ ഓർക്കുക?
ക്രൈസ്തവ ലോകത്തിന് മാത്രമല്ല, ലോകത്തിന് മുഴുവനും ഒരു വലിയ നഷ്ടമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗം. അദ്ദേഹം അവശനായിരുന്നെങ്കിലും ഈ ഇത്ര പെട്ടെന്ന് നമ്മെ വിട്ടുപിരിയുമെന്ന് നമ്മൾ ആരും വിചാരിച്ചിരുന്നില്ല. ഈസ്റ്ററിന്റെ ആശീർവാദം ലോകത്തിന് മുഴുവൻ നൽകിയ ശേഷമാണ് അദ്ദേഹം യാത്രയാകുന്നത്.
അതെ അതെ അതെ.
അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹം ലാറ്റിൻ അമേരിക്കൻ പശ്ചാത്തലത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ പാവങ്ങളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സഭയെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നു. സ്വന്തം ജീവിതം തന്നെ പാവങ്ങളുടെ പക്ഷത്ത് നിലയുറപ്പിച്ച അദ്ദേഹം ഏറ്റവും ലളിതമായി ജീവിച്ചു. അഭയാർത്ഥികളെയും ആലംബഹീനരെയും അദ്ദേഹം സഭയുടെ മുഖ്യധാരയുടെ ഭാഗമായി കരുതി ചേർത്ത് നിർത്തി. സഭ തന്നെ പാവങ്ങളുടെ സഭയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അത് അദ്ദേഹത്തിന്റെ ജീവിത ദർശനത്തിന്റെ അകക്കാമ്പ് അതായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുക. രണ്ടാമതായിട്ട് ചിന്തിച്ചാല് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ വലിയ സംഭാവന സഭയുടെ ഭരണക്രമത്തിന് പുതിയൊരു ദിശാബോധം നൽകി എന്നുള്ളതാണ്. ഏകപക്ഷീയമായി ആരും എടുക്കേണ്ട തീരുമാനമല്ല. എല്ലാ തീരുമാനങ്ങളും കൂട്ടായി ആലോചിച്ച് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കണം എന്ന കാര്യത്തില് ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം സിനഡൽ ചർച്ച്, കൂട്ടായ്മയുടെ സഭ എന്നുള്ള ഒരു വലിയ ആശയം അവതരിപ്പിച്ചു. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലായിട്ട് അതേക്കുറിച്ച് വിശദമായി പഠിക്കുവാൻ റോമിൽ മെത്രാന്മാരുടെ സിനഡ് കൂടുകയുണ്ടായി. അതിൽ പങ്കെടുത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് പറയാൻ സാധിക്കും, എല്ലാവരെയും ശ്രദ്ധാപൂർവം ശ്രവിക്കുന്നതിന്റെ സൗന്ദര്യം ഫ്രാൻസിസ് മാർപ്പാപ്പ ആസ്വദിച്ചിരുന്നു എന്ന് ഈ രണ്ടു മാസക്കാലം നീണ്ട സിനഡിനിടയിലുടനീളം ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്.
തീർച്ചയായും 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 പാംപ്ലാനി പിതാവാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അനുസ്മരിച്ചത്. ഇപ്പോൾ.